അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനുള്ളത് കടയിലാണ് കേട്ടോ, കടയിലാണുള്ളത്. അപ്പോൾ കുറച്ച് മാക്സിന്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് കളർ മാക്സികളുടെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോണത് കളർ മാക്സികളാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു, കളർ മാക്സികൾ എന്നും എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ കളർ മാക്സി. ഇവിടെ മോനൂസ് കളിക്കുന്നുണ്ട്. റോട്ടുമൊക്കെ പോവാ പൊന്നെ. അപ്പോൾ ഇത് വാടാമല്ലി റോസാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് ഉണ്ട് ഇവിടെ. റോസ് കോട്ടൺ ആട്ടാ, കോട്ടന്റെ. അപ്പോൾ എന്ന് കളർ എത്ര പ്രിന്റ് മാക്സി എന്ത് മാക്സി ഇറങ്ങിയാലും ചില ആൾക്കാർക്ക് കളർ മാക്സിനോട് പ്രത്യേക ഒരു ഇഷ്ടമാണ് എപ്പോഴും. അപ്പോൾ അടുത്തത് കാണിക്കാൻ പോണത് ഇത് കാപ്പി കളറാണ് കേട്ടോ. കാപ്പി കളറ് സീക്വൻസ് വെച്ചിട്ടുള്ള മാക്സിയാണ് കേട്ടോ. കാപ്പി കളറ് സീക്വൻസ് ആണ്, സീക്വൻസ് വെച്ചിട്ടുള്ള മാക്സിയാണ്. അതേപോലെ ഇത് എംബ്രോയ്ഡറി വർക്കിന്റെ തന്നെയാണ്. ഇത് നല്ലൊരു ചകപ്പ് മാക്സി കേട്ടോ, ചകപ്പ് കളറ്. ഈ മാക്സി നല്ല ചകപ്പ് കളറ്. അപ്പോൾ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നുള്ളത് ഈ മാക്സിയാണ് കേട്ടോ, ഇത് കാപ്പി. ഇതും എല്ലതും എംബ്രോയ്ഡറി വർക്കുള്ള മാക്സിയാണ് തന്നെയാണ്. ഇത് വേറൊരു കാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതും വേറെ നേരത്തെ കാണിച്ചു തന്ന ആ ചുവപ്പ് മാക്സിനേക്കായും നല്ലൊരു ചുവപ്പാണ് കേട്ടത്. ഇത് സീക്വൻസ് ആണ് വരുന്നത്. ഇവിടെ വർക്ക് വരുന്നത് സീക്വൻസ് വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. അതേപോലെ ഇതും ഒരു കളറാണ് കേട്ടോ, കളർ മാക്സി. ഇത് നല്ലൊരു നീല, പീക്കോക്കല്ല പച്ചയല്ല, ഇത് നല്ലൊരു നീല കളർ കേട്ടോ.
ഈ മാക്സി വരുന്നത് ഇതൊക്കെ 56 സൈസാണ് കേട്ടോ. 56 സൈസിൽ കോട്ടൺ മാക്സിയാണ് വരുന്നത്. പിന്നെ വരുന്നത് നേരത്തെ കാണിച്ചു തന്ന കാപ്പിനക്കായും ഒരു ലൈറ്റ് കാപ്പിയാണ് കേട്ടത്. ലൈറ്റ് കാപ്പി. എന്താണ് തല്ലുകൂടല് മക്കളെ? രണ്ടാളും കൂടെ കളിച്ചോണേ.
ഈ നെഹ്യാനിന്റെ മേത്തേക്ക് ഈ കുപ്പിയാണ്.
ഇല്ല, രണ്ടാളും കൂടെ കളിച്ചോ. റോട്ടുമൊക്കെ പോകരുട്ടാ. റോട്ടിന്റെ ഈ അരുവ് നിന്നിട്ട് കളിക്കണം കേട്ടോ. ഇവിടെ നിന്നിട്ട് കളിക്കണം. വെച്ചിപ്പാണ്ട് വരാം. പിന്നെ വന്നിട്ടുള്ളത് ഇത് നല്ലൊരു പച്ചട്ടാ, നല്ലൊരു ഡാർക്ക് കളറ്, ഒരു കരിമ്പച്ച എന്നൊക്കെ പറയും. ഡാർക്ക് കളറ്, ആ കളറാട്ടത്, കാപ്പിയല്ല. പിന്നെ വന്നിട്ടുള്ളത് മെറൂണ്. പിന്നെ വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. പിന്നെ വന്നിട്ടുള്ളത് കരിനീല. അതിൻ്റെ വേറൊരു കളറാണ്.
ഫോണിലാ പറഞ്ഞ, ഫോണിലാ വർത്താനം പറഞ്ഞേ.
ആ അപ്പോൾ അങ്ങനെ വസീത താത്താണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും വൈകുന്നേരം അവിടെ എൻ്റെ അടുത്ത്. പിന്നെ ഈ മാക്സി വന്നിട്ടുള്ളത് കരിനീല കേട്ടാ. പിന്നെ ഇത് വേറൊരു കളർ കേട്ടോ. എല്ലാതും 56 സൈസാട്ടോ വരുന്നത്. ഇതതിന് വേറൊരു പച്ച, ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് കളറ്. പീക്കോക്ക് അല്ല, പച്ച അല്ല, അങ്ങനത്തെ ഒക്കെ നല്ലൊരു കളർ, ലൈറ്റ് കളർ. ഇതും ഡാർക്ക് പച്ച, നല്ലൊരു പച്ച, ഈ മാക്സി ഡാർക്ക് പച്ച. അതേപോലെ നേരത്തെ കാണിച്ചു തന്ന പീക്കോക്ക് കരിനീല മാക്സിൻ്റെ ഒക്കെ വേറൊരു കളറാണിത്. ഇത് വന്നിട്ടുള്ളത്, മാക്സി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാക്സികളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മാക്സി വേണ്ട ആൾക്കാർ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതി. വിളിക്കാതെ വാട്സപ്പ് ചെയ്യുക. ഇതിനൊക്കെ വരുന്നത് 250 രൂപയാണ് ഈ മാക്സിയൊക്കെ വരുന്നത്. 250 രൂപയാണ് കളർ മാക്സിക്ക് വരുന്നത്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്പർ കൊടുക്കുന്നുണ്ട്, വേണ്ട ആൾക്കാർ വാട്സപ്പ് ചെയ്യുക. കളർ മാക്സി വേണ്ട ആൾക്കാർ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്രയുള്ളൂ ഈ വീഡിയോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.